നിങ്ങൾ അന്വേഷിക്കണം, എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ നാട് മുഴുവൻ നശിച്ചു പോകുന്ന ഒരു കാര്യത്തിൽ സർക്കാരുകൾ, അതിപ്പോ ഏത് സർക്കാരാണെങ്കിലും അതിപ്പോ ഭരിക്കുന്ന സർക്കാരും പ്രതിപക്ഷത്തുള്ള ആളുകളും ഒക്കെ ഒരുപോലെ തന്നെ. ഇതില് ഇതിൽ ഒരു വ്യത്യാസവുമില്ല. ഈ പ്രതിപക്ഷത്തുള്ള ആൾക്കാർ അവർ ഭരിച്ചല്ലോ, അവർ ഭരിച്ചപ്പോ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്തിട്ടില്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല
ഇതിനെക്കുറിച്ച് രണ്ടു പക്ഷത്തും ഇല്ലാത്തവരും സംസാരിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഉണ്ടോ? ഇല്ല. അപ്പൊ ആർക്കും ആവശ്യമില്ല. അപ്പൊ ആർക്കാ ആവശ്യം വേണ്ടത്? ജനങ്ങൾക്ക് ആവശ്യം വേണം. കാരണം ഞാനൊരു കാര്യം പറയട്ടെ, ഈ ആളുകൾ മുഴുവൻ ഇവിടുന്ന് പോയി, ഈ പാർട്ടികൾ ഇവിടെ തന്നെ ഉണ്ടാവും. കേരളത്തിൽ ഉണ്ടായില്ലെങ്കിലും ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്ത് ഈ പാർട്ടികൾ ഉണ്ടാവും, നേതാക്കളും ഉണ്ടാവും, നേതാക്കളും ഉണ്ടാവും.
പക്ഷെ ഈ സാധാരണ ജനങ്ങളെ,
ജനങ്ങൾ മാത്രമേ പോവുള്ളൂ. അതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ജനങ്ങൾ പ്രതികരിക്കാത്തത്, പ്രതിഷേധിക്കാത്തത്? അവരുടെ മക്കളുടെ മുഖത്ത് നോക്കി അവർക്ക് ജീവിക്കാൻ പറ്റുന്നത് എങ്ങനെയാ? അത് എനിക്ക് ഇതേവരെ മനസ്സിലായിട്ടില്ല. സ്വന്തം മക്കളുടെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നു? എനിക്ക് ഒട്ടും എങ്ങനെ ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല.
അതായത്
എൻ്റെ എൻ്റെ മക്കൾ മരിച്ചാലും എൻ്റെ രാഷ്ട്രീയം ജയിച്ചാൽ മതി എന്നാണോ? അല്ലെങ്കിൽ എൻ്റെ മതം, ഒരു മതത്തിന്റെ വിഷയം വരട്ടെ, സ്വന്തം മക്കളുടെ വിഷയം അവിടെ മാറ്റിവെക്ക്, മതത്തിന്റെ വിഷയം വരട്ടെ, ഇവര് തെരുവിലേക്ക് ഇറങ്ങൂലേ? വെട്ടാനും കൊല്ലാനും ഇറങ്ങൂലേ? ഇറങ്ങിയ കഥകൾ നമ്മൾ കണ്ടിട്ടില്ലേ?
അതായത് നമ്മുടെ സംസ്ഥാനത്തെക്കാളും ജനങ്ങളെക്കാളും കൂടുതൽ ഇപ്പോൾ ഉള്ള ഒരു മതത്തിനാണ്, മതമായിരുന്നുവെങ്കിൽ കൂടുതൽ എന്താ പറയാ കൂടുതലായിട്ട് കാര്യഗൗരവമായി കണ്ടേനെ എന്നാണ് സാർ പറയുന്നത്.
കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടില്ലേ? ഞാൻ കണ്ട കാര്യം വിളിച്ചു പറഞ്ഞെന്നുള്ളൂ. കഴിഞ്ഞ കഴിഞ്ഞ ഒരു മൂന്ന് വർഷം, അഞ്ചു വർഷം വേണ്ട, മൂന്ന് വർഷത്തെ മതം പറഞ്ഞ് തെരുവിലിറങ്ങിയ ആളുകൾ, രാഷ്ട്രീയം പറഞ്ഞ് തെരുവിൽ ഇറങ്ങിയ ആളുകൾ, മനുഷ്യനെ ബാധിക്കാത്ത കാര്യങ്ങൾ തെരുവിൽ പറഞ്ഞ് തെരുവിലിറങ്ങിയ ആളുകൾ, ലോകത്തിന്റെ ഏതോ കോണിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് വ്യാകുലപ്പെട്ട് തെരുവിലിറങ്ങിയ ആളുകളുടെ കണക്കെത്രയാണ്? കണക്കെത്രയാ? ഈ ജനത്തിന് എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സ്വന്തം സ്വന്തം മക്കളുടെ ജീവനേക്കാളും പ്രാധാന്യമുള്ളതാണ് ഈ വിഷയങ്ങളൊക്കെ. ഇന്ന് ചാനലുകൾ, നിങ്ങളും ഒരു ചാനലാണ്, ഒരു മീഡിയയാണ്. ഈ മീഡിയകൾ ചർച്ച ചെയ്യുന്ന ഒരു മുല്ലപ്പെരിയാർ വിഷയത്തിനേക്കാൾ വലിയ ഒരു വിഷയം ഏതുണ്ട്? ഇവർ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണോ ഇവിടുത്തെ ഒരു വിഷയം? ഇതാണ് ഏറ്റവും വലിയ വിഷയം.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു ചർച്ചകൾ വരുന്നില്ലല്ലോ. ഇപ്പൊ സാറ് തന്നെ ഞാൻ തുടക്കത്തിൽ ചോദിച്ചപ്പോ സാറ് പറഞ്ഞില്ലേ അങ്ങനെ ഒരു വിഷയം ഇപ്പൊ വരുന്നില്ലല്ലോ ചാനലുകളിലെന്ന്.
ആ അതാണ് അതാണ് അന്വേഷിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ എന്തായിരിക്കണം? നിങ്ങളുടെ ഒരു ഒരു മീഡിയയുടെ ഇൻവെസ്റ്റിഗേഷൻ എന്തായിരിക്കണം? എന്തുകൊണ്ടാണ് ഈ ജനം പ്രതികരിക്കാത്തത്? മദ്യമാണോ? മയക്കുമരുന്നാണോ? എന്താണ് രാഷ്ട്രീയമാണോ? ആശയപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ ഇവരുടെ തലക്കിരിക്കണത്? റിയാലിറ്റി, കൺമുമ്പിൽ കാണുന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാണ്ട് വേറെ ചില കാര്യങ്ങളാണോ ഇവരുടെ തലയ്ക്കകത്തിരിക്കണമെന്ന് നിങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം.
ഇവിടുത്തെ മീഡിയ ഇൻവെസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം ഈ ജനത്തിന്റെ തലയിൽ എന്താന്നുള്ളത്. അല്ലാണ്ട് ഇതെല്ലാം കൂടി കൂടി ചത്തൊഴുകി അറബിക്കടലിൽ പോയിട്ട് എന്ത് കാര്യമുള്ളത്? ഈ ആളുകൾ നാലര കോടി ജനങ്ങളുണ്ട്. ഒരു കമ്പനി ഇവിടെ പൊട്ടിയാൽ മതി. ഏഴായിരത്തോളം കമ്പനികൾ കേരളത്തിലുണ്ട്, ഇൻഡസ്ട്രീസ്. അതിൽ പകുതിയോളം കെമിക്കൽ ഫാക്ടറീസ് ആണ്. എന്നാ ആലോചിച്ച് നോക്ക്, ഏഴായിരത്തിലധികം ഇൻഡസ്ട്രീസ് വ്യവസായങ്ങൾ കേരളത്തിലുണ്ട്. അതിൽ പകുതിയോളം കെമിക്കൽ ഫാക്ടറീസ് ആണ്. അതിൽ പകുതി പകുതി മുക്കാലോളം ഈ ഡാമിന്റെ അടിയിലാണ്. ഇങ്ങനെ മൂവായിരം നാലായിരം കെമിക്കൽ ഫാക്ടറി ഒന്നും പൊട്ടണ്ട, ഒരൊറ്റ എണ്ണം പൊട്ടിയാൽ മതി. അതിൽ നിന്ന് വരുന്ന ബെൻസീൻ, മീഥെയിൻ, നൈട്രജൻ എന്ന് പറയുന്നതൊക്കെ തീ പിടിക്കുന്നതും അതീവ പോയിസണസ് ആയിട്ടുള്ള ഗ്യാസസും ഗ്യാസസ് ഒക്കെയാണ്.
പക്ഷേ പക്ഷെ ഇതിന്റെയൊക്കെ സുരക്ഷകൾ സുരക്ഷകളൊക്കെ ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കില്ല ഇതിനൊക്കെ അനുമതി നൽകിയിട്ടുണ്ടാവുക?
പിന്നെ ഈ ഡാം വന്ന് വലിയ കല്ലും കൊണ്ട് വന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് ഉണ്ടായ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് അന്ന് മുല്ലപ്പെരിയാർ ഡാം മാത്രമേ ഉള്ളൂ. മുല്ലപ്പെരിയാർ ഡാമും തുറന്നു വിട്ട് ഫ്ലഡും വന്ന് എല്ലാം കൊണ്ടും കേരളം നശിച്ചതാണ്. കോഴിക്കോട് വരെ നശിച്ചു പോയതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയം. അപ്പൊ അന്ന് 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 മൂന്നാറൊക്കെ ഇല്ലാതായി, റെയിൽവേ ഇല്ലാതായി, പലതും ഇല്ലാതായി. അപ്പോ അന്നത്തെ പ്രളയത്തില് ഇടുക്കി ജില്ലയിലുള്ള ഒരു മല, ഒരു വലിയൊരു മൗണ്ടൻ, കരിന്തിരി മല എന്ന് പറയും, അത് അപ്രത്യക്ഷമായി. ഒരു മല അപ്രത്യക്ഷനാണ്. ചെറിയ കുന്ന്, നമ്മുടെ ഈ ആലുവയിൽ നിന്ന് നോക്കി, ഇത് ആലുവ സ്ഥലം, ഈ സ്ഥലത്ത് നിന്ന് നോക്കി കാണുന്ന ഒരു കുന്ന്, ആ കുന്ന് ഇളകി പോകണമെങ്കിൽ എന്തോരം ഫോഴ്സ് വേണം. ഇതല്ല, ഇത് നമ്മൾ ഇടുക്കി ജില്ലയിൽ കാണുന്ന വൻ മലകളിൽ ഒന്ന് കടപുഴകി പോന്ന്. കരിന്തിരി മല എന്ന് പറയുന്ന സാധനം ഇല്ല ഇന്ന്. ആ ഫോഴ്സോടെ വരുമ്പോ ഇവിടുത്തെ ഏത് ഫാക്ടറിക്ക് നിൽക്കാൻ പറ്റും? ഏത് ഫാക്ടറിക്ക് നിൽക്കാൻ പറ്റും? ഫാക്ടറിക്ക് എന്തിനെങ്കിലും നിൽക്കാൻ പറ്റുമോ അതിന്റെ മുമ്പിൽ? ഈ ഒരു ഫോഴ്സിൽ വെള്ളം പെരുമ്പാവൂർ അല്ലെങ്കിൽ മൂവാറ്റുപുഴ വരുമ്പോ എറണാകുളത്തെ വലിയ വലിയ സൗധങ്ങള് താഴെ കിടക്കൂലേ? ഞാനതാ ചോദിച്ചേക്കണേ, ഈ സൗധങ്ങൾ ഉണ്ടാക്കി വെച്ച ആളുകൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അവരെന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നാണ് എനിക്ക് എന്റെ ചോദ്യം.
അതെ, അതാണ് ഇപ്പൊ ഞാനും ചോദിച്ചത്.
ആ
ഇപ്പോ ഒന്നാമത്തെ കാര്യം, സാധാരണ ജനങ്ങളിൽ നിന്ന് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഇപ്പൊ നമ്മുടെ തലപ്പത്തിരിക്കുന്ന പല സർക്കാർ ഉദ്യോഗസ്ഥരും. സർക്കാർ ഉദ്യോഗസ്ഥരല്ല, നമ്മുടെ എന്താ പറയാ മന്ത്രി മന്ത്രിമാരാണെങ്കിലും പല രാഷ്ട്രീയ നേതാക്കളാണെങ്കിലും നമ്മളിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ ഇൻഡസ്ട്രീസ് കാര്യങ്ങളൊക്കെ അവർക്ക് സുരക്ഷ എന്താ പറയാ എത്രത്തോളം സുരക്ഷയുണ്ടെന്ന് ഉറപ്പുവരുത്താനുള്ള അനുമതി നൽകുന്നതും ഇവരെ പോലെയുള്ളവർ തന്നെയാണ്. അപ്പം അവർക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് ഒരു എന്താ പറയാ വ്യക്തിപരമായോ അല്ലെങ്കിൽ വ്യക്തിപരമായി എന്നുള്ളതിനേക്കാൾ ഉപരി സാധാരണ ജനങ്ങളോട് ഒരു പ്രതിബദ്ധത ഇല്ലാത്തത് കൊണ്ടാണ് ഇന്നും അതിനൊരു വില നൽകാതിരിക്കുന്നത്.
ഇത് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥ തലത്തിൽ തീ തീരെ തീരേണ്ട ഒരു വിഷയമല്ല ഇത്.
ഈ മുല്ലപ്പെരിയാറിന്റെ വിഷയം.
ഇതൊരു പൊളിറ്റിക്കൽ കൺസെൻസസാ വേണ്ടത്. ഈവൻ ജുഡീഷ്യറിക്ക് പോലും വളരെ ലിമിറ്റേഷൻ ഉണ്ട് ഈ കാര്യത്തിൽ ഇടപെടാനായിട്ട്. സുപ്രീം കോടതിക്കാണെങ്കിൽ ഈ കാര്യത്തിൽ ഇടപെടാനായിട്ട് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്.
അങ്ങനെയെങ്കിൽ ജനങ്ങൾ പ്രതികരിച്ചാൽ പിന്നീട് ആരാണ് ഇതിനു വേണ്ടി നിലനിൽക്കുക എന്നുള്ളതാണ്.
ജനങ്ങൾ പ്രതികരിച്ചാൽ മാത്രമേ ഏത് രാജ്യത്തും ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിട്ടുള്ളൂ, അല്ലേ? നമ്മൾ ലോകത്തോട്ട് നോക്കി എത്ര എത്ര റെവല്യൂഷൻസ്, എത്ര എത്ര ചേഞ്ച് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ഒക്കെ ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. എങ്ങനെയാ? ഒരു ചെറിയ തീപ്പൊരി വലിയ തീയായി പടർന്നിട്ടാണ്. അതുകൊണ്ട് ജനങ്ങൾ അവർ ചെറിയ കാര്യം ചെയ്യാന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നതാണ്, നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ, മുല്ലപ്പെരിയാർ ഡാം നിർവീര്യമാക്കുക എന്ന് എഴുതി വെക്കുക. പ്രധാനമന്ത്രിക്കുള്ള ഒരു പെറ്റീഷൻ ഓൺലൈനിലുണ്ട്. നാലര കോടി ജനങ്ങളുണ്ട് കേരളത്തിൽ. ഇരുപത് ലക്ഷം പേരെ ഇത്ര നാളായിട്ട് അത് ഒപ്പിട്ടിട്ടുള്ളൂ. പ്രധാനമന്ത്രിയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളെല്ലാം ഈ പെറ്റീഷനെ കുറിച്ച് അതാത് സമയത്ത് മാസം മാസം റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട് പ്രധാനമന്ത്രിക്ക്. പ്രധാനമന്ത്രി എന്താ ചിന്തിക്കുന്നത്? നാലര കോടി ജനങ്ങളുള്ളോടത്ത് ഇരുപത് ലക്ഷം പേരുടെ ആവശ്യമുള്ള ഈ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളത് ആണോ?
പക്ഷെ ഇങ്ങനെ ഒരു
ജനങ്ങൾ അതിൽ വെറുതെ ഒന്ന് ഒപ്പിട്ടാൽ മതി. ഓൺലൈൻ ഓൺലൈൻ പെറ്റീഷനാണ്, വെറുതെ ഒന്ന് ഒപ്പിടുക, അഞ്ചിന്റെ പൈസ മുടക്കില്ല.
ഇങ്ങനെ ഒരു പെറ്റീഷൻ അത് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് അറിയാമായിരിക്കുമല്ലോ ഈ മുല്ലപ്പെരിയാർ സേഫ് അല്ല എന്നുള്ളത്.
എങ്ങനെ
ഇപ്പൊ ഇങ്ങനെ ഒരു പെറ്റീഷൻ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഇറക്കിയിട്ടുണ്ടെങ്കിൽ തന്നെയും.
കേന്ദ്ര സർക്കാർ ഇറക്കിയതല്ല, ഞാൻ കൊടുത്ത പെറ്റീഷനാണ്. ഞാൻ online change dot O R G എന്ന് പറയുന്ന ഒരു ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ ഞാൻ പോസ്റ്റ് ചെയ്ത പെറ്റീഷനാണ്. അതിലോട് ഞാൻ അഭ്യർ ജനങ്ങളോട് അഭ്യർത്ഥിച്ച് അതിൽ നിങ്ങൾ ഒപ്പിട്, നിങ്ങളുടെ ഇമെയിൽ I D വെച്ച് ഒപ്പിട്, അല്ലെങ്കിൽ വേറൊരാളുടെ ഇമെയിൽ I D collect ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഒപ്പിട് അയാളുടെ സമ്മതത്തോടു കൂടി. അത് ചെയ്യാൻ അഞ്ചിന്റെ പൈസ മുടക്കില്ല. അത് ചെയ്യാൻ ഈ ജനത്തിന് എന്താ വിമുഖത? അപ്പൊ എല്ലാം കൂടി ചാവട്ടെ എന്നാണോ? തമിഴ്നാട് കൊണ്ടുപോട്ടെ എന്നാണോ എല്ലാം? കേരളത്തിന്റെ സകല സമ്പത്തും തമിഴ്നാട് കൊണ്ടുപോ, തമിഴ്നാടിനെ കുറിച്ച് അവർക്ക് വേവലാതി, അവരെന്ത് ചെയ്യൂന്നാണ്. മനസ്സിലായോ? ഈ ഈ പറഞ്ഞ റിപ്പോർട്ട്സുകളെല്ലാം പരിശോധിച്ചാൽ എന്താണ്, തമിഴ്നാടിനെ കുറിച്ച് അവരുടെ അഞ്ച് ജില്ല ഉണങ്ങിപ്പോവും, ഇതൊക്കെയാ വേ വേവലാതി.
അതെ,
ആ വേവലാതിയാണോ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടത്? അപ്പൊ ഈ ഒരു പെറ്റീഷനിൽ ഒപ്പിടുക, അഡ്ഗർ റസൽ ജോയ്സ് പെറ്റീഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ ഈ പെറ്റീഷൻ വരും. വന്നില്ലെങ്കിൽ change dot O R G change dot O R G എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് save Kerala from Mullaperiyar dam disaster എന്ന് അടിച്ചു കൊടുത്താൽ ഈ പെറ്റീഷൻ വരും. വേറെയും ഫാൾസ് പെറ്റീഷൻസ് ഉണ്ട്, അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മളെ ഈ നാട്ടിലെ ആൾക്കാർ തന്നെ വേറെയും പലതും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിനെ തകർക്കാൻ വേണ്ടിയിട്ട്. എന്തൊരു കഷ്ടാ നോക്ക്. ഈ ഒരു പെറ്റീഷൻ അഡ്വക്കേറ്റ് റസൽ ജോയ്സ് പെറ്റീഷൻ എന്ന് കാണുമ്പോൾ അതിൽ ഒപ്പിടുക, ഇമെയിൽ I D വെച്ചിട്ട്. അതൊരു അതൊരു മിഷനായിട്ട് എടുക്കുക. സ്കൂളിലെ പിള്ളേർ പിള്ളേർ അറിഞ്ഞിട്ടില്ല ഈ സംഭവം, കോളേജിലെ സ്റ്റുഡൻസ് അറിഞ്ഞിട്ടില്ല ഈ സംഭവം. അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പെറ്റീഷൻ ഒരു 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 കോടി തികച്ചു കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങൾ ഇടപെടും. കാരണം ഇതൊരു ഗ്ലോബൽ പ്ലാറ്റ്ഫോമാണ്. എല്ലാവരും എല്ലാ എല്ലാവരും ഇത് എല്ലാവരും എല്ലായിടത്തും ഇപ്പൊ അമേരിക്കക്ക് സി എ ഉണ്ട്, മൊസാദ് ഉണ്ട്, ഇന്ത്യക്ക് റോ ഉണ്ട്, പാകിസ്ഥാൻ എന്തോ ഉണ്ട്, എല്ലാ രാജ്യങ്ങൾക്കും രഹസ്യാന്വേഷണ ഏജൻസികളുണ്ട്. അവർ റിപ്പോർട്ട് ചെയ്യില്ലേ, ലോകത്ത് ഇത്രയും പേര് ഒപ്പിട്ട ഒരു പെറ്റീഷൻ ഉണ്ടായിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ഭരണ സംവിധാനം നിഷ്ക്രിയരായിരിക്കും എന്ന് റിപ്പോർട്ടുകൾ വരും.
നിങ്ങൾ, എനിക്ക് കേരളത്തിലെ ജനങ്ങളോട് ലോക മലയാളികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് അഞ്ച് പൈസ മുടക്കില്ലാത്ത ഒരു കാര്യമല്ലേ നിങ്ങൾക്ക് ചെയ്തുകൂടെ? ഈ പെറ്റീഷനിൽ ഒരു ഒപ്പിടുക, എന്നിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അറിയാവുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക. ഈ പെറ്റീഷനിൽ ഒപ്പിടാനായിട്ട് ആഫ്രിക്കയിലെ ആൾക്കാർ തയ്യാറാണ്, മലയാളികൾ മാത്രമല്ല തമിഴന്മാർ തയ്യാറാണ് ഈ പെറ്റീഷനിൽ ഒപ്പിടാനായിട്ട്. ഒത്തിരി തമിഴന്മാർ ഒപ്പിട്ടിട്ടുണ്ട് ഈ പെറ്റീഷൻ.
പക്ഷേ ഈ ഒരു മുല്ലപ്പെരിയാർ നിർവീര്യമാക്കി കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇപ്പം സാറ് പറഞ്ഞ തമിഴ്നാട്ടിലുള്ളവരും ഒപ്പിടാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ളത്, അങ്ങനെയാണെങ്കിൽ അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറില്ലേ ഇത്?
ആ ഒരിക്കലും ഇല്ലല്ലോ. ഈ തമിഴ്നാട്ടിൽ വെള്ളമില്ല വെള്ളമില്ല എന്നും പറഞ്ഞ് ഉണ്ടാക്കിയ കഥ ആൾക്കാർ വിശ്വസിക്കുന്നതുകൊണ്ടാ പ്രശ്നം. വെള്ളം നമുക്ക് കൊടുക്കാം, നമുക്ക് കൊടുക്കണമെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമൊന്നും വേണ്ട, ആലുവ പുഴയിൽ വെള്ളം കൊടുക്കാൻ ഇപ്പോഴത്തെ ടെക്നോളജി സജ്ജമാണ്. മനസ്സിലായോ? തമിഴന്മാർക്ക് വെള്ളമല്ല വേണ്ടത്, അത് കൊടുക്കാൻ നൂറായിരം വഴികളുണ്ട്, അതിന് ടെക്നോളജിയും ഉണ്ട്. ലോകം മാറിയതൊന്നും ഈ കേരളത്തിലെ ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായോ? വെള്ളം നമുക്ക് അബുണ്ടന്റ് ആണെങ്കിൽ നമുക്ക് കൊടുക്കാം, പൈസ വന്നാൽ കൊടുക്കാം, വെറുതെ കൊടുക്കരുത്. എന്തിനാണ് വെറുതെ കൊടുക്കണത്? നമ്മുടെ നമുക്ക് പെട്രോൾ ഇല്ല, നമുക്കുള്ളത് വെള്ളമാണ്. ആ വെള്ളത്തിൽ നിന്ന് അവർ കാശുണ്ടാക്കുന്നുണ്ടല്ലോ, ആ കാശ് നമ്മൾ ഉണ്ടാക്കണം. വെള്ളം കൊടുത്തിട്ട് കാശ് മേടിക്കണം. നമ്മൾ നമ്മൾ എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാമല്ലോ. നമ്മൾ ഏതാണ് സൊല്യൂഷൻ? അവർക്ക് വെള്ളം കൊടുക്കാൻ എന്താ ഒരു ആയിരം മാർഗങ്ങളുണ്ട്, ആയിരം ടെക്നോളജി ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഓപ്റ്റ് ചെയ്തിട്ട് അവർക്ക് വെള്ളം കൊടുക്കാൻ കാശ് എന്നാ കൊടുക്കാം. വെറുതെ കൊടുക്കണം എന്തിനാണ്? ഇവിടെ പണമില്ല, ഇവിടെ കഷ്ടപ്പാടും ദുരിതമായതുകൊണ്ടല്ലേ ഈ നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവനും യൂറോപ്പിലും ഗൾഫിലും ഒക്കെ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇന്നിപ്പോ എന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്ന വണ്ടി ഓടിച്ച ഡ്രൈവർ റിഗില്, കുവൈറ്റിൽ റിഗില് പണിയെടുത്ത ആളാണ്. എന്തൊരു കഷ്ടമായ ജീവിതമാണെന്നറിയോ റിഗിന്റെ ഉള്ളില് അതി ചൂടില് പണിയെടുക്കാന്ന് പറഞ്ഞ മലയാളി. മനസ്സിലായ? അവരൊക്കെ പോയി അവിടെ കഷ്ടപ്പെടുന്നത് എന്താണ്? നമ്മുടെ സമ്പത്ത് വേറെ ആൾക്കാർ അനുഭവിക്കുന്നു. കേരളത്തെ പോലെ സമ്പത്ത് റിസോഴ്സസ് ഉള്ള രാജ്യം അതുള്ള, ഞാൻ യൂറോപ്പിലും പല രാജ്യങ്ങളിലും ഒക്കെ പോയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടത്തെ പോലെ ഒരു റിസോഴ്സ് ഉള്ള സ്ഥലമില്ല. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ സൗരോർജം മതി, വിൻമിൽസ് മതി, ഡാംസ് വേണ്ട.
അതായത് അതായത് ഇപ്പൊ നമ്മുടെ കേരളത്തിലെ തന്നെ ഈ ഉള്ള ജനങ്ങളെല്ലാവരും തന്നെ,
ഞാൻ ഒരു കാര്യം കൂടി പറയാം. ജർമ്മനിയിൽ ഞാൻ പോയപ്പോ നമ്മുടെ പുലർകാല ആറു മണിക്കുള്ള വെളിച്ചമില്ലേ നമ്മുടെ ഇവിടെ, ആ വെളിച്ചത്തിൽ നിന്ന് ഫോട്ടോ ഓൾടേക്ക്, അതാണ് ആ ആ പ്രോഗ്രാമിന് പറയുന്ന പേരാണ് ഫോട്ടോ ഓൾടേക്ക്. ആ ഒരു ടെക്നോളജി ഉപയോഗിച്ച് അവര് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. രാ പുലർകാലെ ആറു മണിക്ക് ഉള്ള വെളിച്ചം കൊണ്ട് നമ്മുടെ ഇവിടെ സൂര്യാഘാതം കൊണ്ട് ഇറങ്ങാൻ പറ്റ പുറത്തിറങ്ങാൻ പറ്റാത്ത മാസങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ റിസോഴ്സസ് ഒക്കെ നെഗ്ലക്ട് ചെയ്തുകൊണ്ട് അവഗണിച്ചുകൊണ്ട് നമ്മൾ പുറത്തു പോയി കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. എന്താ അതിന്റെ ആവശ്യം?
അതായത് നമ്മുടെ നാട്ടിലെ തന്നെ ഈ ഒരു നാല് നാലര കോടി ജനങ്ങളിൽ അതിൽ ഒരു കോടി പേരെങ്കിലും ആ പെറ്റീഷനിൽ സൈൻ ചെയ്താൽ മുല്ലപ്പെരിയാർ നിർവീര്യമാക്കപ്പെടുമെന്നാണോ സാറ് പറയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അത് ലോകം ശ്രദ്ധിക്കും. പ്രധാനമന്ത്രി മാത്രമല്ല ശ്രദ്ധിക്കുക, നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി മാത്രമല്ല ശ്രദ്ധിക്കുക, ലോക നേതാക്കൾ ശ്രദ്ധിക്കും.
ഒരു ഒരു കോടി ജനങ്ങൾ ഇതിൻ്റെ അകത്ത് ഒപ്പിട്ടിട്ട് നിങ്ങളെന്താണ് നിഷ്ക്രിയരായിരിക്കുന്നത്? നിങ്ങൾ അതിനെക്കുറിച്ചൊരു പ്രസ്താവനയെങ്കിലും ചെയ്യുന്നു പറയത്തില്ലേ? പറയത്തില്ലേ? ഒരു കോടി ആൾക്കാരുടെ ആവലാതിയാണ്, ഒരു സംസ്ഥാനത്ത് ജീവിക്കുന്ന ഒരു കോടി ആൾക്കാരുടെ കരച്ചിലാണത്. അതിൽ അതിൽ ഏത് പ്രധാനമന്ത്രിക്ക് നിഷ്ക്രിയനായിട്ടിരിക്കാൻ പറ്റും? അപ്പൊ കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ത്രൂ this channel അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ പ്രധാനമന്ത്രിക്കുള്ള change dot O R G എന്ന് പറയുന്ന ആ പ്ലാ ഗ്ലോബൽ പ്ലാറ്റ്ഫോമിലുള്ള പെറ്റീഷനിൽ ഒപ്പിടുക. അതിൽ അതിൽ change dot O R G പോയിട്ട് save Kerala from Mullaperiyar dam disaster എന്ന് അടിച്ചു കൊടുത്താൽ പെറ്റീഷൻ കിട്ടും. അല്ലെങ്കിൽ സിംപ്ലി ഗൂഗിളിൽ പോയിട്ട് അടുക്ക റസൽ ജോയിസ് പെറ്റീഷൻ എന്ന് അടിക്കുക. റസൽ എന്നുള്ളതിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് ശ്രദ്ധിക്കണേ, R U double S E L എന്നാണ്, R U double S E L. ആ റസൽ ജോയിസ് പെറ്റീഷൻ അടിച്ചു കഴിഞ്ഞാലും ഈ പെറ്റീഷൻ വരും. നിങ്ങൾ ഒപ്പിടുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങൾ ഈ ക്യാമ്പയിനിൽ സഹകരിക്കുക. ഇത് വേറെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇത് ഇതിപ്പോ ഒന്നിപ്പം ജർമ്മൻസ് ഒപ്പിട്ട പെറ്റീഷനാണ്, അമേരിക്കൻസ് ഒപ്പിട്ട പെറ്റീഷൻസ് ആണ്, വൈറ്റ്സ്, ബ്ലാക്സ്, ബ്രൗൺസ്, ബ്രൗൺ ആയിട്ടുള്ള ആൾക്കാർ, ചൈനക്കാരൊക്കെ ഈ പെറ്റീഷനിൽ ഒപ്പിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മലയാളി വിമുഖത പാലിക്കുന്നത്? അപ്പൊ മലയാളി കുറച്ചുകൂടെ ആക്റ്റീവ് ആവണം. പിന്നെ ആ ഞാൻ ആദ്യം പറഞ്ഞത് ഇപ്പൊ രണ്ടാമത് പറയുന്നു, അവനവൻ്റെ വീടിൻ്റെ മുമ്പിൽ ജസ്റ്റ് നമ്മുടെ ഒരു ആവശ്യം, ഒരു ഫ്ലക്സ് ബോർഡ് നാട്ടുകാർ കാണുന്ന രീതിയിൽ decommission Mullaperiyar dam, save Kerala brigade, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം നിർവീര്യമാക്കുക മലയാളത്തിൽ, സേവ് കേരള ബ്രിഗേഡ്, ഇത്ര എഴുതി വെക്കണതിന് എന്താ കുഴപ്പം? അത് ചെയ്യുക, ഈ മിഷനിൽ സഹകരിക്കുക. ഇത് ജീവന് വേണ്ടിയുള്ള, ഈ നാടിന് വേണ്ടിയുള്ള, ഇവിടുത്തെ ഭാഷ മലയാളം എന്ന് പറഞ്ഞ ഭാഷ നിൽക്കണം, സംസ്കാരം നിൽക്കണം, നമുക്കുള്ളതെല്ലാം ഇവിടെ ഇതുപോലെ കാണണം. അതിന് ഓരോ ലോക മലയാളികളോടുള്ള എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, നിങ്ങളും കൂടി എന്നോട് സഹകരിക്കും. നമസ്തേ.